Sannidhanam Swami Sannidhanam.
ഇത് അച്ചൻ കോവിലാർ. ശരണം വിളി ഉതിർത്ത് അലക്കൈകളാൽ തീരങ്ങളെ തഴുകി കുതിച്ചു പാഞ്ഞൊഴുകുന്ന അച്ചൻ കോവിലാർ. പത്തനംതിട്ട ജില്ലയിലെ പന്തളം കുളനട പഞ്ചായത്തുകളെ വേർതിരിച്ച് അച്ചൻ കോവിലാർ ഒഴുകിയെത്തുമ്പോഴും ഇരകരകളെയും ബന്ധിപ്പിക്കുന്ന സാമാന്യമായ ഒരു ചരിത്ര നിയോഗത്തിന്റെ തിരുശേഷിപ്പുകളുണ്ട്. അതാവട്ടെ നൂറ്റാണ്ടുകളായി മലയാളികളുടെയും ലോകത്തിന്റെയും മനസ്സിൽ അനുഭൂതിയുടെ ശരണമന്ത്രം മുഴങ്ങുന്ന സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവിന്റെ ബാല്യകാല ജീവിത നിലങ്ങളാണ്. ചരിത്രം എഴുതിച്ചേർത്ത കാലത്തിന്റെ പുസ്തകത്തിൽ നിന്നും ഇവിടെ ഛത്രവും ചാമരവും ഉയർത്തിയ പന്തളം രാജകുടുംബത്തിന്റെ പൂർവൈശ്വര്യ പ്രതാപങ്ങൾ മറഞ്ഞുപോയിട്ടുണ്ടാകാം. എങ്കിലും ചിരന്തനമായ ആരാധനയുടെ കൂപ്പുകൈകളിൽ കർപ്പൂരദീപം തെളിയിച്ചുകൊണ്ടാണ് മണികണ്ഠസ്വാമി എന്ന ധർമ്മശാസ്താവിന്റെ ജീവിതത്തിന്റെ അലയൊലികൾ ഇവിടെ തുടിച്ചുയരുന്നത്. ഇത് പന്തളം. കലിയുഗവരദനായ ഭഗവാൻ ശ്രീ അയ്യപ്പന്റെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യദേശം. എ ഡി തൊള്ളായിരത്തി മൂന്നിൽ അന്നത്തെ മധുരയിലെ പാണ്ഡ്യരാജാക്കന്മാരുടെ പിന്തുടർച്ചക്കാരാൽ സ്ഥാപിതമായതാണ് പന്തളം രാജവംശം. തങ്ങളുടെ മന്ത്രിമാരിൽ നിന്നുള്ള നിരന്തരമായ ഭീഷണി മൂലം പാണ്ഡ്യരാജകുടുംബത്തിന് മധുരയിൽ നിന്നും പലായനം ചെയ്യേണ്ടി വന്നു. മധുരയിൽ നിന്നും പലായനം ചെയ്യപ്പെട്ട പാണ്ഡ്യരാജകുടുംബത്തിലെ ഒരു വിഭാഗം പടിഞ്ഞാറൻ ദേശങ്ങളിലേക്ക് നീങ്ങി അവസാനം പന്തളത്ത് ചെന്നെത്തുകയും അവിടെ രാജകുടുംബം സ്ഥിരവാസമുറപ്പിക്കുകയും ചെയ്തു. അന്നത്തെ വേണാട് ഭരണാധികാരി പന്തളത്ത് ഒരു രാജവംശം സ്ഥാപിക്കുന്നതിന് അവരെ സഹായിക്കുകയുണ്ടായി. പന്തളം രാജാവ് തിരുവിതാംകൂർ രാജാവുമായി എല്ലായ്പ്പോഴും സൗഹൃദ മനോഭാവം പുലർത്തിയിരുന്നുവെന്നാണ് ഇതിനെക്കുറിച്ച് തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവലിൽ പറയുന്നത്. ഏതാണ്ട് എ ഡി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാലായപ്പോഴേക്കും പാണ്ഡ്യ രാജവംശത്തിലെ എല്ലാ അംഗങ്ങളും പന്തളത്തേക്കെത്തുകയും പന്തളം രാജവംശം അതിന്റെ പൂർണ്ണ അർത്ഥത്തിലെത്തുകയും ചെയ്തു. ഇന്നത്തെ ശബരിമല ഉൾപ്പെടെയുള്ള പതിനെട്ട് പുണ്യമല ഉൾപ്പെടെ ഏതാണ്ട് ആയിരം ചതുരശ്ര മൈൽ പ്രദേശങ്ങൾ പന്തളത്ത് രാജവംശത്തിന്റെ ഭരണത്തിന് കീഴിലായിരുന്നു. കേരളത്തിലെ എല്ലാ ക്ഷത്രിയ കുടുംബങ്ങളും വിശ്വാമിത്ര ഗോത്രത്തിൽപ്പെടുമ്പോൾ പന്തളം രാജകുടുംബാംഗങ്ങൾ ഭാർഗവ ഗോത്രത്തിലാണ് പെടുന്നത്.
എ ഡി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ അന്നത്തെ വേണാട് രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ രാജവംശം സ്ഥാപിക്കുകയും പന്തളത്തെ അതിനോട് ചേർക്കാതെ സ്വതന്ത്രമായി തുടരാൻ അനുവദിക്കുകയും ചെയ്തു. എ ഡി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ടിപ്പുവിന്റെ ആക്രമണത്തിന് ശേഷം യുദ്ധത്തിന്റെ ചെലവിലേക്കായി രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി ഒന്ന് രൂപ നൽകണമെന്ന് തിരുവിതാംകൂർ രാജവംശം പന്തളത്തോട് ആവശ്യപ്പെട്ടു. ഈ തുക തവണയായി നൽകിയാൽ മതിയാകും. എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ അന്നത്തെ പന്തളത്ത് രാജാവ് ശബരിമലയിൽ നിന്നുള്ള വരുമാനം ഇതിനായി നീക്കിവച്ചു. എ ഡി ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ തിരുവിതാംകൂർ രാജവംശം മേലിലും പന്തളത്ത് രാജകുടുംബത്തിന്റെ പരമാധികാരം അംഗീകരിച്ചു കൊള്ളാമെന്നും പകരമായി പന്തളത്തെ നികുതി പിരിക്കുന്നതിനുള്ള അധികാരം തിരുവിതാംകൂർ രാജവംശത്തിലെ ഉദ്യോഗസ്ഥന്മാർക്ക് നൽകണമെന്നും തിരുവിതാംകൂർ രാജാവ് ഒരു നിർദ്ദേശം വയ്ക്കുകയുണ്ടായി. ഈ നിർദ്ദേശം അംഗീകരിച്ച പന്തളം രാജാവ് തിരുവിതാംകൂർ രാജാവുമായി കരാറിലേർപ്പെടുകയും പന്തളം രാജവംശം തിരുവിതാംകൂറുമായി ലയിക്കുകയും ചെയ്തു. അന്നുമുതൽ ഒരു നിശ്ചിത തുക മാസ പെൻഷനായി തിരുവിതാംകൂർ രാജവംശം പന്തളം രാജകുടുംബത്തിന് നൽകിപ്പോരുകയും ചെയ്തു. ശബരിമല ക്ഷേത്രം ഉൾപ്പെടെ പന്തളം രാജവംശത്തിന് കീഴിലുണ്ടായിരുന്ന എല്ലാ ക്ഷേത്രങ്ങളുടെയും ഭരണാവകാശം രാജാവ് തിരുവിതാംകൂറിന് കൈമാറുകയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിലവിൽ വന്നപ്പോൾ അവയുടെ ഭരണം ദേവസ്വം ബോർഡിൽ നിക്ഷിപ്തമാവുകയും ചെയ്തു.